പ്രിയ സുഹൃത്തുക്കളെ, മതമാണോ നല്ലത്, മതേതരത്വമാണോ നല്ലത് എന്നതിനെ സംബന്ധിച്ച് നമുക്കിടയിൽ സജീവമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പുരോഗമനത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ അപരിഷ്കൃത ഗോത്ര നിയമങ്ങളെ താലോലിക്കുകയും ആ ഗോത്ര നിയമങ്ങൾ പുൽകാൻ ആഗ്രഹിക്കുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രാകൃത ജനവിഭാഗമായി മാറുകയാണ്. ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന, നബി ജനിച്ചു, നബി നടന്നു, നബി ജീവിച്ചു എന്ന് പറയുന്ന ആ മണ്ണ് മാറിക്കൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയിലെ പള്ളികളില് ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഒരു അമുസ്ലിം ഭരണാധികാരിയല്ല. ഇസ്ലാമിക കാര്യമന്ത്രി Sheikh Doctor Abdul Latif bin Abdul Aziz Al Sheikh, അദ്ദേഹമാണ് ഈ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ ബൗദ്ധിക നേട്ടവും യുക്തിതല വീക്ഷണവുമാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പള്ളിയുടെ പുറത്തേക്ക് കേൾക്കുന്ന ശബ്ദം ഉച്ചഭാഷിണികളുടെ ഉപയോഗം കാരണം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബാങ്കിനും ഇക്കാമത്തിനും മാത്രമായി ഉച്ചഭാഷിണികൾ പരിമിതപ്പെടുത്തണം. ഇതാണ് ആ നിയമം. നമ്മുടെ നാട്ടിൽ 1 കിലോമീറ്ററിൽ 10 പള്ളി. വ്യാഴാഴ്ച ദിവസം സ്വലാത്ത് നേർച്ച, വെള്ളിയാഴ്ച ദിവസം ദിക്ർ ഹൽക്ക, ശനിയാഴ്ച ദിവസം മൗലിദ്, ഞായറാഴ്ച ദിവസം റാത്തിബ്, ഇങ്ങനെ തുടങ്ങി മൈക്ക് ഉപയോഗിച്ച അടുത്തുള്ള മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രൂപത്തിൽ തന്റെ ആരാധനകളും അനാചാരങ്ങളും തുടർന്നു പോകുന്ന ഒരു വിഭാഗമായി നമ്മുടെ കേരളക്കര തളരുമ്പോൾ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങൾ പുരോഗമനത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. മതകാര്യ മന്ത്രാലയത്തിന്റെ എല്ലാ ശാഖകൾക്കും സർക്കുലർ കൈമാറിയിട്ടുണ്ടത്രേ നമ്മുടെ സൗദി അറേബ്യയിൽ. ലൗഡ് സ്പീക്കറുകളുടെ പരമാവധി ശബ്ദത്തിന്റെ 1/3 മാത്രമായി ശബ്ദം ക്രമീകരിക്കണമെന്നാണ് ആ അറിയിപ്പിലുള്ളത്. അതാണ് നമ്മുടെ ഇവിടുത്തെ ചിന്താവിഷയം. നമ്മുടെ നാട്ടിലുള്ള പള്ളികളിൽ പലപ്പോഴും അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളായ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഉറക്കം അത്യാവശ്യം ഏത് കാലാവസ്ഥയിലും നന്നായി നമുക്ക് ഉറക്കം കണ്ണിൽ പിടിക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ആ കൊച്ചു വെളുപ്പാങ്കാലത്താണ്. ആ സമയത്താണ് ഇങ്ങനെ മൈക്ക് കെട്ടി വിളിച്ചു പോകുന്നത്, നമസ്കരിക്കാൻ നിങ്ങൾ വരൂ, നിങ്ങൾ വിജയത്തിലേക്ക് വരൂ എന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ ഈ ആധുനിക കാലഘട്ടത്തിൽ? അന്ന് ക്ലോക്കില്ല, സമയമറിയാൻ വെറും നിഴലിനെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. സൂര്യൻ ഉദിക്കാത്ത രാജ്യത്തെ ആൾക്കാർക്ക് നമസ്കരിക്കാൻ പറ്റത്തൂല. അതൊന്നും അറിയാതെ പോയ അള്ളാഹുവിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ ഏതാണ്ട് ഒരു 6 മാസത്തോളം ദിവസം 5 നേരം ഇത് നിസ്കരിക്കുമ്പോൾ ഒരു നേരം മാത്രം നമസ്കരിച്ചിട്ട് സംതൃപ്തി അടയുന്ന രാജ്യമുണ്ട്. അതൊന്നും അള്ളാഹു കാണാതെ പോയി. അപ്പോ ഈ നിർദ്ദേശം സൗദിയില് ലംഘിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ആ അറിയിപ്പിലുണ്ട്. ഒരു നിയമം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ആ നിയമം പാലിക്കപ്പെടണം. അത് പാലിച്ചിട്ടില്ലെങ്കിൽ, ആ നിയമം ലംഘിച്ചാൽ അതിന് തക്ക രൂപത്തിൽ ഒരു ശിക്ഷയും നമ്മുടെ നാട്ടിലുണ്ടാകണം. അതിനാണല്ലോ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. നമസ്കാരം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് നമസ്കാരം തുടങ്ങുന്നു എന്ന് അറിയിക്കാനാണ് ഇക്കാമത്ത്. അതിന് തൊട്ടു മുമ്പുള്ള ഇക്കാമത്തിനും അതുപോലെ നമസ്കാരത്തിന് സമയമായി എന്ന് അറിയിക്കാൻ ഇപ്പോൾ വിളിക്കുന്നതിന്റെ മൂന്നിലൊന്ന് ശബ്ദത്തിൽ മാത്രം, അങ്ങനെ മാത്രമേ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടുള്ളൂ അത്രേ. അതല്ലാതെ നമസ്കാരത്തിലുടനീളം മൈക്ക് ഉപയോഗിച്ച് ശബ്ദം പള്ളികൾക്ക് പുറത്തേക്ക് കേൾപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടി ഉണ്ടായത്. ഇത് പള്ളികൾക്ക് സമീപത്തുള്ള വീടുകളിലെ രോഗികൾ, പ്രായമായവർ, കുട്ടികൾ, പഠിക്കുന്നവർ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് അത്രേ. ഇവരെയൊക്കെ ദോഷമായി ബാധിക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയന്ത്രണം സൗദി ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുറത്തേക്ക് കൂടി നമ്മുടെ ആരാധന തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ആരാധന ഇങ്ങനെയാണ്, ഇതാ ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളും എല്ലാവരും നിങ്ങളുടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്കതൊന്നും വിഷയമല്ല. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി. അപ്പൊ ഇങ്ങനെ മറ്റുള്ളവരെ ശബ്ദം കേൾപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ ശബ്ദങ്ങൾ ഇടകലർന്ന് ഒരു പള്ളിയിൽ ബാങ്ക് കേൾക്കുമ്പോൾ അടുത്ത പള്ളിയിൽ നിസ്കാരമായിരിക്കും, വേറൊരു പള്ളിയിൽ ഇക്കാമത്തായിരിക്കും. ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ച് നമസ്കാരത്തിൽ ഉറക്കെ ഖുർആൻ ഇങ്ങനെ മൈക്കിലൂടെ പാരായണം ചെയ്ത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൗദിയിലെ ഈ സർക്കുലർ. ശരീഅത്ത് നിയമപ്രകാരം ഇമാമിന്റെ ശബ്ദം പള്ളിക്ക് പുറത്തേക്ക് കേൾക്കണമെന്നില്ല എന്നും ആരും ശ്രദ്ധിക്കാതെ ലൗഡ് സ്പീക്കറിലൂടെ ഖുർആൻ പാരായണം കേൾപ്പിക്കുന്നത് ഖുർആനോടുള്ള അനാദരവാണെന്നും ആ സർക്കുലറിൽ പറയുന്നുണ്ട്. ഖുർആൻ പതിയെ ഓതാനുള്ളതാണത്രേ. ശരീഅത്ത് നിയമപ്രകാരം ഇമാമായി നിൽക്കുന്ന, അതായത് നമസ്കാരത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു ലീഡർ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ശബ്ദം പള്ളിക്ക് പുറത്തേക്ക് കേൾക്കാൻ പാടില്ലത്രേ. ആരും ശ്രദ്ധിക്കാതെ ലൗഡ് സ്പീക്കറിലൂടെ ഖുർആൻ പാരായണം കേൾപ്പിക്കുന്നത് ഖുർആനെ അനാദരിക്കലാണ് എന്നും ആ സർക്കുലറിൽ പറയുന്നുണ്ട്. വിവിധ മതപരമായ ഉപദേഷ്ടാക്കളുടെ അഭിപ്രായത്തോടു കൂടിയാണത്രേ ഇങ്ങനെ ഒരു സർക്കുലർ നടപ്പിലാക്കിയിരിക്കുന്നത് എന്നാണ് മതകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാനുള്ള വിഷയം, ഈ സർക്കുലർ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എവിടെയൊക്കെ ബോംബ് പൊട്ടുമായിരുന്നു?
ഇത് ഈ ശബ്ദങ്ങൾ, ഈ മൈക്ക്, ഇതൊക്കെ ഉണ്ടായിട്ട് എത്ര കാലമായി? പണ്ടൊക്കെ ഇങ്ങനത്തെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നോ? ജനങ്ങൾ ആരാധന നടത്തിയിട്ടില്ലേ അന്നൊക്കെ? മൈക്ക് വന്നിട്ട് എത്ര കാലമായി? പിന്നെ പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ചർച്ചുകളിലുമൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് ആരാധിക്കാം, നമുക്ക് നമ്മുടെ മതവിശ്വാസവുമായി മുമ്പോട്ട് പോകാം. പക്ഷേ അത് അപരന്റെ അവകാശങ്ങളെ, അപരന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രൂപത്തിലായിരിക്കരുത്. ഇത് സൗദി അറേബ്യയിലായതുകൊണ്ട് ഇവിടെ ധർണയോ സമരങ്ങളോ ഒരുപാട് വിമർശനങ്ങളോ പ്രതിഷേധങ്ങളോ ഹർത്താലുകളോ ഒന്നും ഉണ്ടായില്ല. ഇവിടെ ആയിരുന്നെങ്കിൽ മതേതര മലയാളികൾ എന്തായിരുന്നു സംഘർഷഭരിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതും മതേതരന്മാരൊക്കെ കൂടി ഇവിടെ വലിയ അക്രമമായിരുന്നേനെ അഴിച്ചുവിട്ടിരുന്നത്. കാരണം അവരുടെ ഉള്ളിൽ മതേതരമുണ്ടല്ലോ. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന, എല്ലാ മതങ്ങളുടെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും മതവിശ്വാസികളുടെ വികാരങ്ങളെയും ഒക്കെ അംഗീകരിക്കുന്ന ഇസ്ലാമിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് നമ്മുടെ നാട്ടില്. സൗദിയിലെ നിയമം മാറി വരുമ്പോൾ നമ്മുടെ നാട്ടില് എങ്ങനെയാണ് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാൻ സാധിക്കുന്നത്? നബി നടന്നതുപോലെ എങ്ങനെ നടക്കാൻ പറ്റും? നബി ഉടുത്ത വേഷം നമുക്ക് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് റിസർച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോ നബി ആട് മേയിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മളും ആട് മേയ്ക്കണം, നബി യുദ്ധം ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മളും യുദ്ധം ചെയ്യണം, നബി പലായനം ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മളും പലായനം ചെയ്യണം എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇന്ന് അഫ്ഗാനിലെ കാബൂളിൽ 4 മലയാളി സ്ത്രീകൾ ജീവിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഇസ്ലാം ഒന്നും ശരിയല്ല, ഇസ്ലാമിക രാജ്യം അള്ളാഹുവിന്റെ ഭരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതിന്റെ പേരിൽ. പിന്നെ ഈ ഒരു വിഷയം നമ്മുടെ കേരളത്തിലെ നവോത്ഥാന ചിന്തകരുടെ തൂലികകളൊന്നും അറിഞ്ഞിട്ടില്ല, അന്തിച്ചർച്ചകളൊന്നും തന്നെയില്ല, അതൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലാണല്ലോ നമുക്കത് വലിയ വിഷയമാകുന്നത്. അതുകൊണ്ട് ഞാൻ പറയണത് ഇത് എല്ലാ മതത്തിനും ബാധകമാണെന്നാ. ഒരു മതവിശ്വാസിയെ, ഒരു മതവിഭാഗത്തെ മാത്രമല്ല പറയുന്നത്. ആദ്യം ഇത് നടപ്പിൽ വരുത്തേണ്ടത് കേരളത്തിലാണ്. മുസ്ലിം സംഘടനകൾ, സംഘടനാ നേതാക്കന്മാർ മതപരമായിട്ടുള്ള എന്തെങ്കിലും നിയമത്തിന്റെ ഒരു വീക്ഷണകോണുകളിൽ പോലും ഒരു വ്യത്യാസം സംഭവിപ്പിക്കാൻ തയ്യാറല്ലാതെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിൽ ഇനിയും എന്ന് സാധിക്കും? അതിന് ചങ്കറപ്പുള്ള എന്തെങ്കിലും ഒരു ഭരണ സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമോ? അപ്പൊ എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള നിയമങ്ങൾ വരണം. ഇതാണ് പുരോഗതിയുടെ ലക്ഷണങ്ങൾ. ഇവിടെ എങ്ങാനും ഇതുപോലെ ഒരു നിയമം കൊണ്ടുവരാൻ ആരെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് എഴുതുകയെങ്കിലും ചെയ്താൽ മതി, ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയോ മറ്റോ.
എല്ലാ മതവും കണക്കാണ്. ഒരു മതത്തെ മാത്രം ഈ വിഷയത്തിൽ പറയുന്നില്ല. അപ്പോൾ ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ, മതരഹിതരായ രാഷ്ട്രീയക്കാരായിരിക്കും ആദ്യം സംഘർഷമുണ്ടാക്കുന്നത്. കാരണം മതരഹിതരാണ്, മതരാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയ പ്രസ്ഥാനക്കാരാണ് ഇന്ന് ഇസ്ലാമിക ഭീകരതയെ വളർത്താൻ വെള്ളമൊഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും പുരോഗമന രാജ്യമെന്നറിയപ്പെടാത്ത ഇസ്ലാം മതവൽക്കരണം എങ്ങനെ നടത്താം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു വിഭാഗത്തിന് ഇങ്ങനെയൊക്കെ ഒരു മാറ്റമുണ്ടായെങ്കിൽ നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ ഒരു ഒരു മാറ്റമുണ്ടാകുമെന്ന് നമുക്കൊരു പക്ഷേ പ്രതീക്ഷിക്കാൻ സാധിക്കുമായിരിക്കും. നമ്മുടെ നാട്ട് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെ കുറച്ചുകൂടി പ്രാകൃതമായ മത വിഭാഗത്തെ വാർത്തെടുക്കാം എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാകുമെന്നൊന്നും നമ്മൾ സ്വപ്നം കാണണ്ട. ആ ചട്ടിയിലെ പരിപ്പ് അല്ല, ആ ചട്ടിയിലെ പരിപ്പ് ഇവിടെ വേവത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ അത്തരം മതേതരത്വമൊന്നും നമുക്ക് വേണ്ട. ഇസ്ലാമിസ്റ്റുകളെ ചൊറിഞ്ഞിട്ടുള്ള, ഇസ്ലാമിസ്റ്റുകളെ ചൊടിപ്പിച്ചിട്ടുള്ള, ഇസ്ലാമിസ്റ്റുകളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുള്ള ഒരു തരത്തിലുള്ള നവീകരണവും പുരോഗമനവും നമുക്ക് വേണ്ട എന്നാണ് ഒരു വിഭാഗം മതേതരന്മാർ, മതേതര സംഘടനകൾ, മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആഗ്രഹവും അവരുടെ പ്രഖ്യാപനവും.